ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Riyadh ഇലെ ബോളിവാഡ് സിറ്റിയാണ് കേട്ടോ. ഞാനിതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Riyadh ഇൽ പോയിട്ട് സൂവിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കണ്ടേക്കണേ. പിന്നെ ഇത് ബോളിവാഡ് സിറ്റിയാണ്. കുറേ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു Riyadh ഇൽ ഇങ്ങനെ ഒരു ബോളിവുഡ് സിറ്റി അവർ ക്രിയേറ്റ് ചെയ്തിട്ട്. ഇതവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ കുറേ സ്ഥലത്തിൽ. നമുക്കിതിൻ്റെ എൻട്രി ഫീസ് നാൽപ്പത് റിയാലാണ്. ഏകദേശം നമ്മുടെ നാട്ടിൽ ഒരു എണ്ണൂറ്റി അമ്പത് രൂപ വരും ഒരാൾക്ക് കേട്ടോ. പിന്നെ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. പക്ഷേ അവരെ ഇക്കാമയൊക്കെ നോക്കിയിട്ട് അഞ്ച് വയസ്സാണോ അഞ്ച് വയസ്സിൽ താഴെയാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് വിടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ഓൺലൈൻ തന്നെ എടുക്കണം. ഏതൊരു ആപ്പുണ്ട്, അതിനകത്ത് തന്നെ എടുക്കണം. ചേട്ടനാണ് എടുത്തത്. ഞങ്ങളുടെ സെയിം ഞങ്ങളന്ന് Riyadh ഇൽ പോയ എല്ലാ ഫാമിലീസും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഫസ്റ്റിലെത്തി കേട്ടോ. ഞാനിതിന് മുൻപ് എൻ്റെ പാപ്പനെ ഒന്ന് കാണാൻ പോയി. ആൾ Riyadh ഇൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ Riyadh ഇൽ എപ്പോഴും പോകുന്നതല്ലല്ലോ. ഒരു മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങൾ അൽഹസയിലാണ്, അവിടെ നിന്ന് Riyadh ഇലേക്ക് മൂന്നര മണിക്കൂർ യാത്രയുള്ളത് കൊണ്ട് എപ്പോഴും അങ്ങനെ പോവാറില്ല. ഞാൻ സൗദിയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് Riyadh കാണുന്നത് തന്നെ, Riyadh വിസിറ്റ് ചെയ്യുന്നത്. അതിൽ എൻ്റെ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ സൂയിൽ പോയി. പിന്നെ ദാ ഇപ്പോൾ ബോളിവാഡിൽ പോയി. പക്ഷേ ഇവിടെ നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി വരാനിരിക്കുന്നവരാണെങ്കിൽ തന്നെ നാല് മണിക്ക് കൃത്യം വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും അഞ്ചേ മുക്കാലായി. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. അഞ്ചേ മുക്കാൽ അഞ്ച് മണിയെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഇരുട്ടുമാണ്, ഭയങ്കര തണുപ്പുമാണ്. ഒരുപാട് സ്ഥലം ഇതിനകത്ത് കാണാനുണ്ട് കേട്ടോ. അതായത് ബോളിവാഡ് കാണാൻ വരുന്നവർ അതിനു വേണ്ടി മാത്രം വന്നാൽ മതി. ഞങ്ങൾ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് മിഡിലിൽ സൂവിലൊക്കെ ഒന്ന് കയറി. പക്ഷെ അവിടെ നടന്ന് നടന്ന് ഊപ്പാട് ഇളകി ഇവിടെ വന്നപ്പോൾ അതിലും കൂടുതൽ നടക്കാനുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് കണ്ട് നടക്കാനുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ Riyadh ഇൽ വന്നു കഴിഞ്ഞാൽ one day stay one one night stay ചെയ്തിട്ട് ഒരു ദിവസം ഫുള്ള് സൂ നല്ല റിലാക്സ് ആയിട്ട് കാണുക. Next day Blwd city relax ആയിട്ട് കണ്ടിട്ട് തിരിച്ചു പോവുക. കുറച്ചുകൂടെ ബെറ്റർ അതായിരിക്കും. അതായത് ലോങ്ങിൽ നിന്ന് വരുന്നവർക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. നല്ല, അതായത് ഒരുപാട് സ്ഥലത്താണ് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ അതിൻ്റെ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഗെയിംസിൻ്റെ, ഇത് ഗെയിംസിൻ്റെ സെൻറ്ററാണ്. പക്ഷെ ഭയങ്കര വിലയായിരുന്നു ഓരോന്നിൽ കയറാനായിട്ട്. തത്തു ഏതോ ഒരു റൈഡിൽ മാത്രം കയറി, അവനെ ഞങ്ങൾ കയറ്റിച്ചു. കാരണം ഇത്രയൊക്കെ കണ്ടിട്ട് ഒന്നിലും കയറാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര, ആ അവനെന്തോ റേസിങ്ങോ അങ്ങനെ എന്തോ സംഭവമാണ് നമ്മൾ കോയിൻ ഇട്ടിട്ട് ചെയ്യുന്ന, അങ്ങനെ ചെയ്തു. സ്പെഷ്യൽ ടിക്കറ്റൊക്കെ ആയിരുന്നു അതിന് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഏഴ് സ്ഥലം എങ്ങാണ്ട് ഇതിനകത്തുണ്ട്. പക്ഷെ മുഴുവനൊന്നും കാണാൻ പറ്റിയില്ല. ഭയങ്കര കഷ്ടമായിപ്പോയി സത്യം പറഞ്ഞാൽ. തൈബു അപ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാക്കി വഷളാക്കി കളഞ്ഞു. അവൾ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അവൾ ട്രോളിയിലും ഇരിക്കില്ല, ചേട്ടൻ്റെയിലും പോവില്ല. ഞാൻ തന്നെ ഇങ്ങനെ എടുത്ത് നടക്കുന്നതുകൊണ്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ടയേർഡായപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അവൾ കരച്ചിലും തുടങ്ങി. പിന്നെ തിരിച്ച് മൂന്നര മണിക്കൂർ അപ്പം തന്നെ നമ്മൾ ട്രാവലും ചെയ്യണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ശരി എന്നാൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞു. തത്തുതാ ഇങ്ങനത്തെ റൈഡിലാണ് കേട്ടോ കയറിയത്. ഒന്ന് രണ്ടെണ്ണം അങ്ങാണ്ട് കയറി കയറ്റിച്ചുള്ളൂ. അവൻ തന്നെ പറഞ്ഞു ഒരുപാട് പൈസയാണല്ലേ എന്ന് പറഞ്ഞു. പൊതുവെ ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് റൈഡിലെങ്കിലും അവനെ കയറ്റാറുണ്ട്. ഭയങ്കര എമൗണ്ടായിരുന്നു. നമുക്ക് ഇത്രയും വണ്ടി ഓടിച്ച് വന്ന് അത്രയും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുപാടൊന്നും അങ്ങനെ എടുത്തില്ല, കണ്ടു പോകാമെന്നുള്ള. പക്ഷെ അവിടെ കാണാൻ ഒരുപാടുണ്ട്. ഒരു ഏഴ് സ്ഥലം കണ്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഞങ്ങൾ കയറിയത് ആഫ്രിക്കയിലായിട്ടാണ് കേട്ടോ. അവരവിടെ welcome to Africa എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്ന് കയറുമ്പോൾ ആഫ്രിക്കയിലെ എല്ലാ സ്പെഷ്യാലിറ്റിയും, അവിടെ എന്തൊക്കെ സ്പെഷ്യലായിട്ടുണ്ടോ അതെല്ലാം നമുക്ക് കാണാൻ സാധിച്ചു. അവരുപയോഗിക്കുന്ന അവ അവരുപയോഗിക്കുന്ന യൂട്ടൻസിൽസ്, അതുപോലെ നല്ല നല്ല ഭംഗിയുള്ള ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം വുഡാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് കാണാൻ പറ്റിയത്, എനിക്കതിൻ്റെ ഹിസ്റ്ററിയും തിയറിയൊന്നും എനിക്കറിയില്ല, മെയിനായിട്ട് കാണാൻ പറ്റിയത് ജിറാഫാണ് കേട്ടോ. അത് വുഡ് കൊണ്ട് നമ്മുടെ ചെറുവിരലിൻ്റെ അത്രയുള്ള ജിറാഫ് മുതൽ ഒരു വീടിൻ്റെ അത്രയുള്ള ജിറാഫ് വരെ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും ഭയങ്കര ഇതാണ്. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ തൂക്കുന്ന ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ, അതെല്ലാം വുഡാണ്. അതായത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങളും വുഡ് കൊണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു അത് അവരുടെ എന്തെങ്കിലും പശ അവരുടെ എന്തെങ്കിലും ഇതായിരിക്കും. പിന്നെ നമ്മുടെ വീടിനകത്ത് വെക്കുന്ന കുറേ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ചേട്ടൻ പറഞ്ഞു എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും മുതിർന്നില്ല. പിന്നെ പിന്നെ ആഫ്രിക്കയിൽ അവരുടെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് ഓരോന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ റിയാദിൽ നിന്ന് തന്നെയുള്ളവരാണ് വന്നേക്കണേന്ന് തോന്നുന്നു. അവർ ആഴ്ചയിലൊരു ദിവസം ഇത് വിസിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സൗദീസിനൊക്കെ എവിടെയെങ്കിലും ചെന്ന് ഇരിക്കാനും എൻ്റർടൈൻഡ് ആവാനുള്ളൊരു പ്ലേസ് നോക്കിയാണ് അവർ നടക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സിറ്റി അല്ലെങ്കിൽ ഇതുപോലൊരു സിറ്റി ആയിട്ട് തന്നെ ഇതിനകത്ത് അവർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊരിക്കലും മിസ്സാക്കുന്ന ടീംസ് അല്ല. ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് ഈ ഷോപ്പാണ് കേട്ടോ. അവരവിടെ ആഫ്രിക്കൻസിൻ്റെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു നമുക്കിതൊക്കെ കണ്ട് നടക്കാൻ. കണ്ടോ, ഇങ്ങനത്തെ കുറേ സ്റ്റാച്യൂസ് എല്ലാം കൊണ്ടുവന്ന് എനിക്ക് വീട്ടിൽ വെക്കാൻ തോന്നി. പക്ഷെ നമുക്ക് അത്രയ്ക്ക് റേറ്റ് നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഞാനെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോന്നു. പിന്നെ ചേട്ടൻ അതിനകത്ത് രണ്ട് മൂന്ന് ഐറ്റം കുറേ വില പേശിയൊക്കെ നോക്കിയിട്ടോ. പക്ഷേ അവർ ചുട്ടയ്ക്ക് സമ്മതിച്ചില്ല. അതേ കണ്ടോ, എല്ലാം വുഡാണെന്നേ. പിന്നെ നമ്മുടെ കയ്യിലിടുന്ന വള, കമ്മൽ, സകലമാന സാധനങ്ങളും വുഡ്. ഞങ്ങൾ കുറേ ടൈപ്പ് ജിറാഫിനൊക്കെ എടുത്ത് നോക്കിയിട്ടോ. പക്ഷെ അതെന്താണ് ഈ ആഫ്രിക്കൻസിന് ജിറാഫിനോടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ്, അതിൻ്റെ ഹിസ്റ്ററി ഒന്നും നമുക്കറിയില്ല. പിന്നെ കുറേ വളയും കാര്യങ്ങളും, ഇത് റബ്ബർ പോലത്തെ എന്തോ സംഭവമാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മുത്തുകളും ഒക്കെ അവർ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഈ ആർട്ട് വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ മറ്റേ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളത്, അതുപോലെ ഇയർ റിങ്സ് അടിപൊളിയായിരുന്നു. പക്ഷേ നമുക്ക് എല്ലാ വേഷത്തിൻ്റെ കൂടെ ഇടാനൊന്നും പറ്റില്ലല്ലോ സ്പെഷ്യലായിട്ട് അവർ ഇവിടെ സൗദിയിലെ സ്കൂളുകളിൽ ഓരോ സ്ഥലത്തിൻ്റെ, അതായത് ഓരോ കൺട്രിക്ക് ഓരോ ദിവസം വരുമ്പോൾ, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇതുപോലെ സൗത്ത് ആഫ്രിക്കൻസിൻ്റെ ഒരു ഡേ വരുമ്പോൾ അവരവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് അതിൻ്റെ ഒപ്പം ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഇങ്ങനത്തെ ഇയർ റിങ്സ്, ബാംഗിൾസൊക്കെ കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയുള്ള എല്ലാവരും, അപ്പം അവിടെയുള്ള എല്ലാവരും ഡെയിലി ഇതൊന്നും വെയർ ചെയ്യുന്നില്ല, അവരുടെ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് അവർ കീപ്പ് ചെയ്യുന്നെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ ഒരു ടിപ്പിക്കൽ ഡ്രസ്സ് കാര്യങ്ങൾ ഇതൊക്കെ അവർ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതലൊക്കെ പർച്ചേസ് ചെയ്യുന്ന കണ്ടത് സൗദികൾ തന്നെയാണ്. പിന്നെ കുറേ പാത്രങ്ങൾ, പിന്നെ സ്വീറ്റ്സ് ഒക്കെ കണ്ടു. പക്ഷെ അതിൻ്റെ ഒന്നും വില ചോദിച്ചില്ല കേട്ടോ, കാരണം സ്വീറ്റ്സ് ഒന്നും നമുക്കത്ര എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ദാ ഇങ്ങനത്തെ പാത്രങ്ങൾ ഇതൊക്കെ എനിക്ക് വാങ്ങിക്കാൻ തോന്നി. ഇതെന്തോ ഇങ്ങനെ നമ്മുടെ പഴയ നമ്മുടെ നാട്ടിൽ ഈ തഴപ്പായ കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ പോലെ തന്നെ ഇതിനകത്ത് പ്ലാസ്റ്റിക് കൂടെ അവർ ചുറ്റിയിട്ടുണ്ട്. പ്ലസ് വേറെന്തോ സംഭവമാണ് കേട്ടോ, ഈ ചൂരലിൻ്റെയൊക്കെ പോലത്തെ മുളയോ അങ്ങനെ എന്തോ സംഭവമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എൻ്റെ മുകളിലിട്ടിരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊരു സൗത്ത് ആഫ്രിക്കനാണേ. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു, ഇതിൻ്റെ ഒരു ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ റിയലായിട്ട് അവിടെ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടിട്ടപ്പോൾ എനിക്ക് കോപ്പി റൈറ്റ് വന്നു. അപ്പോൾ അത് കാരണം ഞാൻ അത് ഡിലീറ്റ് ചെയ്തിട്ട് നോർമലി യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സോങ്ങാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഷോർട്സ്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടോളൂ കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ഞാൻ കുറേ നേരം അവിടെ നിന്ന് നോക്കിയിട്ട് ഇത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഐസ് പോലത്തൊക്കെ എന്തോ സംഭവമാണ് അവരവിടെ കഴിക്കാൻ കൊടുക്കുന്നത്. നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല. അവിടെ സൗദീസ് ഇടിയായിരുന്നു അത് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്ര റഷിൻ്റെ ഇടയിലൊന്നും നമ്മൾ പോയില്ല, കാരണം ഒരുപാട് തിക്കും തിരക്കിൻ്റെ ഇടയിൽ പോകുമ്പോൾ തൈബു കരച്ചിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മുടെ സാധാരണ വളമാലയൊക്കെ ആ കടകളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ കക്ക വെച്ചിട്ടുള്ള ഇതൊക്കെ അവരുടെ ട്രഡീഷൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. സൗത്ത് ആഫ്രിക്കൻ ഇപ്പോൾ എത്ര നേരം ഞാൻ ഈ വീഡിയോ തന്നെ ഇങ്ങനെ പറയുന്നു, ഈ സൗത്ത് ആഫ്രിക്കൻസിൻ്റെ അത്രയും വലിയ സ്ഥലത്താണ് കേട്ടോ അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് അതിനകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ സൗത്ത് ആഫ്രിക്ക മാർക്കറ്റ് അത്രയും നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കുറച്ചുകൂടെ നീറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഇതാ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫസ്റ്റ് സാധനങ്ങളിങ്ങനെ ഹാങ് ചെയ്തിടുന്നത്. വില ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഹൺഡ്രഡ് സംതിങ് റിയൽ ആയതുകൊണ്ട് മിണ്ടാണ്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ ഇതാ നോക്കിയാൽ സ്റ്റിക്കിൻ്റെ മുകളിലൊരു വടി പോലെ വെച്ചിട്ട് അതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് പിടിച്ച് നോക്കിയൊക്കെ വില ചോദിച്ച് വന്നപ്പോഴത്തേക്കും ചേട്ടനും തൈബും തത്തും കൂടെ അങ്ങോട്ട് നടന്നു. പിന്നെ ഞാൻ പോട്ടേന്ന് വിചാരിച്ചു. Welcome to Africa എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വലിയ റൗണ്ടിൽ ആഫ്രിക്കയുടെ മാത്രം. പിന്നെ നെക്സ്റ്റ് ഞങ്ങൾ കയറിയത് ഈജിപ്താണ് കേട്ടോ. ആഫ്രിക്കയുടെ തൊട്ടടുത്താണ് അവർ ഈജിപ്തും റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഈജിപ്ത് അറിയാലോ, പിരമിഡ് മമ്മീസൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റീസ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ welcome ചെയ്തത്.
കുറേ മമ്മീസ് പിരമിഡൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഇത് എത്ര കഷ്ടപ്പാട് കഴിച്ചിട്ടായിരിക്കും ഇത്രയും സാധനങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. നോക്കിയേ, മറ്റേ എന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് അറിയില്ല. പിരമിഡൊക്കെ നല്ല ശരിക്കും ഒറിജിനൽ, നല്ല അത്രയും, അതായത് എനിക്ക് തോന്നുന്നു ഒറിജിനലിനെ വെല്ലുമെന്ന് തോന്നുന്നു, അത്രയും ഇതായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ഇത് റിയൽ അല്ല എന്ന് തോന്നില്ല, ആ രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബലൂൺ കച്ചവടക്കാരനുണ്ടല്ലോ, കുറേ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുട്ടികളൊക്കെ ഉള്ളവരുടെ അടുത്ത് അവരിങ്ങനെ പുറകെ, അപ്പം നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പിലൊക്കെ കാണില്ലേ അതുപോലെ. പിന്നെ ദേ ഇയാളെ കണ്ടോ, ഗാവ വിൽക്കാനായിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ അത്. അത്യാവശ്യം ഇതുപോലത്തെ വിൻ്റർ സീസണും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, സൗദി ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഗാവ വിൽക്കാനായിട്ട് നടക്കും. ഇത് കണ്ടോ, കുറേ മമ്മീസ്, പിന്നെ സ്റ്റാച്ചു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പടം വരയ്ക്കുന്ന ഒരാളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റേറ്റൊന്നും ചോദിച്ചില്ല. എനിക്ക് ഈജിപ്ത് പൊതുവേ കണ്ടപ്പോൾ എനിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയറും അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഈജിപ്ത് തന്നെയാണ്. അതായത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് നേരെ നമ്മൾ ഫ്ലൈറ്റ് കയറി ഈജിപ്തിൽ വന്നാൽ എങ്ങനെ, അങ്ങനെ ആ ഒരു ഇതാണ്. അപ്പം അവിടെ വെച്ചിരിക്കുന്ന കടകളിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ പക്ക ഡിഫറെൻറ്റ്. അതായത് അറബ്സ് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇങ്ങനെ എന്താ പറയുക, സ്റ്റാച്യൂസൊക്കെ നല്ല അടിപൊളി സംഭവങ്ങളായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയി പോയേനെ. പക്ഷെ കാശ്, എൻ്റെ പൊന്നു മക്കളെ, അത്രയ്ക്ക് പൈസ വേണം ഇതൊക്കെ വാങ്ങിക്കാനായിട്ട്. ഞാനതുകൊണ്ട് കണ്ടിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിർവൃതി അണഞ്ഞ് പോരുകയാണ് ചെയ്തത്. ചിലതൊന്നും ഞാൻ പൈസ ചോദിച്ചില്ല. നാൽപ്പത് റിയാൽ അമ്പത് റിയാലിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ പിന്നെ ഇത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ എനിക്ക് വാങ്ങിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കാം. പക്ഷെ അത് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണോ, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ അവർ വെക്കുന്നത്, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പ്രത്യേകിച്ച് അങ്ങനെ നോക്കാൻ നിന്നില്ല. പിന്നെ ഫുട്ബോൾ പ്ലെയേഴ്സ്, കുറേ പ്ലെയേഴ്സും കാര്യങ്ങളും അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ്, അതുപോലെ പ്ലേറ്റുകൾ, ജാറുകൾ, ഇതൊക്കെ അവർ ഗാവ ഒഴിച്ച് വെക്കുന്ന ജാറുകളാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയോ സ്പെഷ്യാലിറ്റീസ് ഉണ്ടെന്നാണ് പറഞ്ഞത് കളറിന്. പിന്നെ എവിളയുടെ ഈ പെബിൾസൊക്കെ പേസ്റ്റ് ചെയ്ത് ഗമ്മിട്ടിട്ട് ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ കീ ചെയിനുകളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഇരുപത്തഞ്ച് മുപ്പത് റിയാലായിരുന്നു ഓരോന്നിനും. മുപ്പത് റിയാലിനൊരു കീ ചെയിൻ മേടിക്കണോ എന്ന എൻ്റെ ചിന്തയ്ക്ക് മുമ്പിൽ ഞാൻ പിന്നെ അത് വാങ്ങിച്ചില്ല. അത് നമുക്ക് കീ ചെയിനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു ചെയിൻ അത് അതിനകത്ത് തന്നെ ഒരു ചരട്, ബ്ലാക്ക് ചരടുണ്ട്. അതവർ പറഞ്ഞു നമ്മൾക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്തിടണമെങ്കിൽ, കാറിലൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടാം. അതുപോലെ ദേ ഇതൊക്കെ അവരുടെ ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ എന്തോ ഒരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയ ചെണ്ട പോലത്തെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ചെണ്ടയുണ്ടല്ലോ, അപ്പം അതിന് പകരം ഇവർ ഓരോന്ന് സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ അതെന്തോ സാധനത്തിൻ്റെ തുകലുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ചേട്ടൻ തട്ടി നോക്കിയിട്ട് പറഞ്ഞിട്ട് ഇത് ഒറിജിനൽ അടി എന്ന് പറയുകയും ചെയ്യുകയും ചെയ്തു കേട്ടോ. എനിക്കങ്ങനെ കണ്ടാൽ അറിയില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇത് ചെയ്തില്ല. പിന്നെ കുറേ നടന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിശന്നു കേട്ടോ. പക്ഷെ അവിടെ എന്താ പറയുക, കിടിലം ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് എന്താ പറയുക ഇതാക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈജിപ്തിൻ്റെ, നമ്മൾ ഈ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവരുടെ ഓരോ പരിപാടി ഉണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, അവരുടെ ട്രഡീഷൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കൻസിൻ്റെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അത് കഴിഞ്ഞു, ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കഴിഞ്ഞു. ഈജിപ്ഷ്യൻ്റെ പരിപാടി കാണാൻ പറ്റി, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ചേട്ടൻ്റെ ഫോണിൽ, എൻ്റെ ഫോൺ ബാറ്ററി ലോ ആയപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഓടിപ്പോയിട്ട് ആ വീഡിയോ എടുത്തിട്ട് വന്നിട്ട് ചേട്ടൻ ഓടുന്നതും കണ്ടു, തിരിച്ച് വീഡിയോ കിട്ടിയെന്ന് പറഞ്ഞ് വരികയും ചെയ്തു. ഞാൻ വീട്ടിൽ വന്നിട്ട് ആ വീഡിയോ എന്തെന്ന് ചോദിച്ചപ്പോൾ വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാടീന്ന് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ അത് മിസ്സായി. അത് നല്ല കിടിലൻ വീഡിയോസായിരുന്നു. അതായത് ഓരോ സ്ഥലത്തിൻ്റെയും ട്രഡീഷണൽ വേഷങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയൊരു സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുട്ടികൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ മൂന്ന് സ്ഥലത്താണ് പോയത്, സൗത്ത് africa,egypt, പിന്നെ ഞങ്ങൾ കടന്നത് ഇന്ത്യ, ഇന്ത്യയിലായിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും നടന്നിട്ട് ഇന്ത്യ കാണാതെ പോന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ ഇന്ത്യയുടെ അകത്ത് കയറിയപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ മൊത്തം ഹിന്ദിക്കാർ കേട്ടോ. എന്താ പറയുക, ഒരു നമ്മുടെ ഇന്ത്യൻ ഒരു ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ അതിനകത്ത് നല്ല കിടിലൻ ഒരു സംഭവം ഞാൻ കണ്ടു. അത് നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇന്ത്യയിലോട്ട് കടന്നപ്പോഴത്തേക്കും നമ്മുടെ ഫ്രൂട്ട്സ്, ഹലുവ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഊത്, എല്ലാ ഇതിനകത്തും ഊത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ സ്പൈസസ് കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അറബ്സ് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തത് ഇന്ത്യൻ ഷോപ്സിൽ നിന്നാണ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ ഇതാ ഇങ്ങ് സൗദി അറേബ്യ വരെ എത്തിയെന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സൈഡിൽ നിന്ന് കുറേ ചിരിച്ചു കേട്ടോ. ദൈവമേ, ഞങ്ങൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു അത്. പിന്നെ കുറേ ജാക്കറ്റ് കാര്യങ്ങൾ, നമ്മുടെ മറ്റേ പാകിസ്ഥാനി ഡ്രസ്സുകളായിരുന്നു കൂടുതൽ. പിന്നെ നമ്മുടെ വുമൺ ലേഡീസിൻ്റെ ഡ്രസ്സ്, ലെഹങ്ക, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സൗദികൾ വന്ന് ഇടിച്ചു കുത്തി വാങ്ങിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവർക്ക് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ലെഹങ്ക കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരത് ഭയങ്കര പ്രഷ്യസായിട്ട് ഭയങ്കര വിലയാണ് കേട്ടോ ഇവിടെ. അപ്പം ദേ ഇത് നോക്കൂ, ഇതൊക്കെ ഏത് സ്ഥലമാണെന്ന് പോലും എനിക്കറിയില്ല. അവിടുത്തെ വേഷവിധാനത്തിലാണ് അവർ വിൽക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സൗദികൾ ഏറ്റവും ഇടിച്ചു കയറിയത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സ്റ്റോൾസിലാണ് ഏറ്റവും കൂടുതൽ. അത് ഫുഡാണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും ഒക്കെ. പിന്നെ ചേട്ടനൊരു ഇരുന്നൂറ്റി അമ്പത് റിയാലിനൊരു ജാക്കറ്റ് മേടിച്ചു. നല്ല പക്ക പ്യുവർ ലെതർ, നല്ല കിഡിലൻ സാധനമായിരുന്നു. വില പേശിയൊക്കെ നോക്കി അവൻ ചുട്ടയ്ക്ക് സമ്മതിച്ചു. ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം കളിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ തേരി മേരി സോങ്? ഇതാണ് കേട്ടോ അവരവിടെ പാടിക്കൊണ്ടിരുന്നത്. മറ്റെല്ലാ സ്ഥലത്തും ഒരു പത്ത് മിനിറ്റത്തെ ഷോ കഴിഞ്ഞിട്ട് പോവുമായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ മാത്രം അവരിങ്ങനെ കണ്ടിന്യൂസ് നിന്ന് പാടുന്നുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് അറബ്സൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹിന്ദി സോങ്ങാണ് ഈ തേരി മേരി. ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി ആക്ട്രസ്, ഹിന്ദി സോങ്. അവർക്ക് പൊതുവേ ഇന്ത്യൻ കൾച്ചർ ഇഷ്ടമാണെന്നാണ് പറയാറ്. കല്യാണം കഴിക്കുക, ഒരു ഭാര്യ, അതിൽ രണ്ടോ മൂന്നോ നാലോ കുട്ടികൾ, പിന്നെ അവരുടെ ഫാമിലി, അവരുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത്, അത് ആ ഒരു കസ്റ്റമൊക്കെ അവർക്ക് ഇഷ്ടമാണെന്ന് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനത്തെ അഭ്യാസങ്ങളായിരുന്നു കേട്ടോ അവിടെ മൊത്തം. നമ്മളാരും കയറിയില്ല. നമ്മൾ പെർ ഹെഡ് എത്ര ട്വൻറ്റി ഫൈവോ തേർട്ടി റിയാലാണ് ഒരാൾക്ക് പറഞ്ഞത്. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് കയറുമ്പോൾ പന്ത്രണ്ട് റിയാൽ, ഒരാൾക്ക് പന്ത്രണ്ട് റിയാൽ വെച്ച് കയറാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിതത്ര സുഖമായിട്ട് തോന്നിയില്ല, ഞാൻ കയറിയില്ല. നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട്സും കാര്യം അവരൊക്കെ കുറച്ച് പേര് കയറി, ബിനോയങ്ങളൊക്കെ കയറി. പിന്നെ ഞങ്ങൾ കയറി നിന്നപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ കയറി, പക്ഷെ നമ്മളാരും കയറിയില്ല. എനിക്ക് പൊതുവേ ഈ വക കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഞാൻ കയറുമ്പോൾ തത്തൂന് വേണമെന്ന് പറയും, പിന്നെ പകുതിക്ക് വെച്ച് കയറിയിട്ട് നിർത്താനും പറയാനും പറ്റില്ല. അപ്പോൾ നമ്മൾ കുട്ടികളൊന്നും വെച്ചിട്ട് അങ്ങനെ റിസ്ക് എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഇനിയും കുറേ കാണാനുണ്ട്. അപ്പോഴത്തേക്കും ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. തൈബ് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാണ് ഉണ്ടായത്. പക്ഷേ ഇനി ഒരു ദിവസം കൂടെ എനിക്ക് അവിടെ പോകണമെന്നുണ്ട്. അതിനിനി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളും വെയിറ്റ് ചെയ്യണേ അവിടുത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടത്തോടെയാണ് ഞാൻ പോകുന്നത്.